കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ ഡേറ്റ അനലൈസിസ് യൂസിംഗ് ജാമോവി എന്ന വിഷയത്തിൽ ഏകദിന ഇന്റർ കോളേജിയേറ്റ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. എക്സിലന്റ് I Q C വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ പിന്തുണയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് മാനേജർ ജോസ് കുര്യാക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kerala State Higher Education Council Member Secretary Doctor Rajan Varghese ഉദ്ഘാടനം നിർവഹിച്ചു.
And this is actually the result of changes taking place globally and also at the national level. So at the national level, we speak of the new education policy, and the state is also making every effort to reform its higher education, both in its structure and content. Structure of higher education is defined by several factors. We have large number of institutions. In Kerala, we have sixteen state universities, all public universities. And in Ernakulam district itself, we have four universities. And we have nearly one hundred and one thousand seven hundred colleges in the state. So you have national institutions, ten, nearly ten national level institutions are working in Kerala, university level institutions. So large number of students, nearly three lakh students are studying at the degree level in our universities.
ഇന്ന് കുറുപ്പംപടി സെൻ്റ് കുര്യാക്കോസ് കോളേജിൽ ജമോവി എന്ന ഒരു നാമധേയത്തിൽ ആ, ഇവിടെ ഒരു കോഴ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബി ബി എ കോഴ്സിന് ഫോർത്ത് സെമസ്റ്റർ ഒരു പുതിയ സിലബസ് വന്നു കഴിഞ്ഞപ്പോൾ ആ ബി ബി എ ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്ക് ഒരു പക്ഷേ ഈ പുതിയ സിലബസിനെ പറ്റി കൂടുതൽ അറിവ് ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ അറിവില്ലാത്തതുകൊണ്ട് മാത്രം ഈ പുതിയ സിലബസിനെ സംബന്ധിച്ച് ഈ അധ്യാപകർക്ക്, പ്രത്യേകിച്ച് ഈ കോളേജിൽ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ കോളേജുകളിലെയും ബി ബി എ ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്ക് ഈ പുതിയ സിലബസിനെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണം കൊടുക്കുന്നതിന് വേണ്ടി ഇന്ന് കുറുപ്പംപടി സെൻറ്റ് കുര്യാക്കോസ് കോളേജിൽ വെച്ച് ഒരു ആ, കോഴ്സ് സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ കോഴ്സ് ആ, നയിക്കുന്നത് ജെറിൻ എന്ന് പറഞ്ഞ ഒരു തൃശ്ശൂർ ഒരു കോളേജിൽ അധ്യാപകനായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കോഴ്സ് ഇന്നിവിടെ ഈ കോളേജിൽ ഉദ്ഘാടനം ആ, ചെയ്യപ്പെടുന്നത് ആ, നമ്മുടെ ആ, യൂണിവേഴ്സിറ്റി ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ രാജൻ വർഗീസ് എന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് ഈ കോഴ്സ് ഇവിടെ ഉൽ- ആ, ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഈ കോഴ്സിനെ സംബന്ധിച്ച് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് ആ, എല്ലാവർക്കും, അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
കുറുപ്പംപടി സെൻറ്റ് കുര്യാക്കോസ് കോളേജിൻ്റെ മാത്സ് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അസോസിയേഷൻ ആയിട്ടുള്ള എപ്സിലോണും ഇന്റേർണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലുമായി സംയുക്തമായിട്ട് നടത്തിയ ഒരു വൺ ഡേ ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്പാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ വർക്ക്ഷോപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ്. ഇതിൽ ഏതാണ്ട് മറ്റുള്ള വിവിധ കോളേജുകളിൽ നിന്ന് അധ്യാപകരായിട്ട് മുപ്പത്തിയേഴ് പേരോളം രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കുന്നു. രാവിലെ മുതൽ വൈകിട്ട് നാലര വരെ ഈ വർക്ക്ഷോപ്പ് നീളും. ജാമോവി എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിലുള്ള ഒരു പരിചയപ്പെടുത്തലാണ് ഈ വർക്ക്ഷോപ്പിൽ നടക്കുന്നത്. ഈ വർക്ക്ഷോപ്പിൻ്റെ സോഫ്റ്റ്വെയർ ഇൻട്രൊഡക്ഷൻ നടത്തുന്നത്, അതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ നയിക്കുന്നത് വിമല കോളേജ് തൃശ്ശൂരുള്ള ഡോക്ടർ ജെറിൻ പോൾ സാറാണ്. ഈ ഈ വൺ ഡേ വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത് കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ രാജൻ വർഗീസ് സാറാണ്. കോളേജ് മാനേജറിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ അനേകം പേര് ആശംസകൾ അർപ്പി അർപ്പിച്ചു. വർക്ക്ഷോപ്പിൽ ഏതാണ്ട് മുപ്പത്തിയേഴ് പേര് പുറമെ നിന്നും നമ്മുടെ കോളേജിലെ സ്റ്റാഫായിട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് പേര് കൂടി ചേർന്നുള്ള ഒരു one day workshop, hands on വർക്ക്ഷോപ്പാണ് ഇവിടെ നടക്കുന്നത്. ഈ വർക്ക്ഷോപ്പിലേക്ക് വന്ന എല്ലാ അധ്യാപകരെയും മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ അധ്യാപകരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വർക്ക്ഷോപ്പ്, ഇതിനൊരു പ്രത്യേക സംഗതി കൂടിയുണ്ട്. ഈ വർഷം B B A fourth semester ആരംഭിക്കുമ്പോൾ അവിടെ നാലാമത്തെ സെമസ്റ്ററിൽ ഉള്ള രണ്ട് കോഴ്സുകൾക്ക് ഈ ജാമോവി സോഫ്റ്റ്വെയർ വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഇത് എവിടെ നിന്ന് പഠിക്കും, എങ്ങനെ പഠിക്കുമെന്നുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് സെൻറ്റ് കുര്യാക്കോസ് കോളേജിലെ maths department, maths stat department മുന്നോട്ട് വന്ന് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് നടത്താനായിട്ട് തീരുമാനിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകമായിട്ട് അനു അനുമോദിക്കുന്നു. അതുപോലെ തന്നെ വന്ന എല്ലാ പാർട്ടിസിപ്പൻസിനും ഈ വർക്ക്ഷോപ്പ് കഴിയുമ്പോൾ ജാമോവിയെ പറ്റിയുള്ള ഒരു വിശദമായ വിവരണം അല്ലെങ്കിൽ വിവരം ലഭിച്ച് അവർക്കത് കുട്ടികൾക്ക് പഠിപ്പിക്കാനായിട്ടുള്ള ഒരു പാകത്തിൽ ആക്കി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാ ആശംസകളും നൽകുന്നു. നന്ദി.
Thrissur Vimala college assistant professor doctor Jerin Paul പ്രധാന സെക്ഷൻ കൈകാര്യം ചെയ്തു. ജാമോവി സോഫ്റ്റ്വെയറിന്റെ പ്രായോഗിക ഉപയോഗങ്ങൾ, അക്കാദമിക് ഗവേഷണങ്ങളിൽ ഡാറ്റ അനലൈസിസ് പ്രയോഗങ്ങൾ എന്നിവ പങ്കെടുത്തവർക്ക് വിശദീകരിച്ചു. College principal doctor Sunny Kuriakose, saint Mary's trust അംഗങ്ങളായ കെ കെ വർഗീസ്, എൽദോ തരകൻ, ബിബിൻ കുര്യാക്കോസ്, എൽദോസ് മൂത്തേടൻ, college vice principal George P Cherian, I Q C coordinator doctor Sreeja Parameswaran, P T A president Sheena Vasanth, Anju K Simon എന്നിവരും സംബന്ധിച്ചു. വിവിധ കോളേജുകളിൽ നിന്നുള്ള അധ്യാപകരും ഗവേഷണ വിദ്യാർത്ഥികളും പങ്കെടുത്തു. News desk, Perumbavoor.